AD 744 നെതർലൻഡിലെ ഫ്രീസിയായിലുള്ള സൂയിലിനിലാണ് വിശുദ്ധ ലൂഡ്ജർ ജനിച്ചത്. അതീവ ദൈവഭക്തിയും ബുദ്ധികൂർമ്മതയും ഊർജ്ജസ്വലതയും മൂലം വിശുദ്ധനുമായി ബന്ധപ്പെട്ടവരെല്ലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുവാൻ കാരണമായി. തന്റെ 14-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഊട്രക്റ്റിലെ വിശുദ്ധ ഗ്രിഗറിയെ കാണുവാനിടയായി. അദ്ദേഹമാണ് വിശുദ്ധന് സന്യാസവസ്ത്രം നൽകിയത്. 24-ാമത്തെ വയസ്സിൽ ഒരു പുരോഹിതാർത്ഥിയും 34-ാമത്തെ വയസ്സിൽ വിശുദ്ധ ലൂഡ്ജർ പുരോഹിതപട്ടം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് ഡെൻവെന്ററിൽ വിശുദ്ധ ലെബൂയിൻ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾക്ക് പുതുജീവൻ നൽകുവാനായി 775 വിശുദ്ധൻ ഡെൻവെന്ററിലേക്ക് അയക്കപ്പെട്ടു. 777 വിശുദ്ധ ഗ്രിഗറിയുടെ പിൻഗാമിയായിരുന്ന വിശുദ്ധ ആൽബർഗ് ലൂഡ്ജറിനെ ഒരു പുരോഹിതനാകുവാൻ നിർബന്ധിക്കുകയും ഇതിനുശേഷം വിശുദ്ധ ലൂഡ്ജർ വിശുദ്ധ ബോണിഫസ് മരണമടഞ്ഞ സ്ഥലമായ ഡോക്കുമിൽ തങ്ങിക്കൊണ്ട് ഫ്രിസ്ലാൻഡേഴ്സ് മുഴുവൻ സുവിശേഷം പ്രചരിപ്പിച്ചു. 7 വർഷങ്ങൾക്കുള്ളിൽ വിശുദ്ധൻ നിരവധി ദേവാലയങ്ങൾ പണികഴിപ്പിച്ചു. അവിടെയുണ്ടായിരുന്ന നിരവധി വിഗ്രഹങ്ങൾ അദ്ദേഹം നശിപ്പിക്കുകയും അനേകം വിജാതീയരെ മാനസാന്തരപ്പെടുത്തി ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. എന്നാൽ 784 സാക്സൺ നേതാവായ വിറ്റ്കുണ്ട് അവിടം ആക്രമിക്കുകയും നിരവധി ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ തകർക്കുകയും മുഴുവൻ സുവിശേഷകരെയും ആട്ടിപ്പായിക്കുകയും ചെയ്തു. വിശുദ്ധ ലൂഡ്ജർ ഈ അവസരം മുതലെടുത്ത് റോമിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. പ്രസിദ്ധമായ ബെനഡിക്റ്റൈൻ ആശ്രമമായ മോണ്ടെ കാസ്റ്റിനോയിൽ ഏതാണ്ട് 2 വർഷത്തോളം താമസിച്ചു. പിൽക്കാലത്ത് വിശുദ്ധൻ വെർഡനിൽ സ്ഥാപിച്ച ആശ്രമത്തിന്റെ ഭാവി പദ്ധതികൾ ഇവിടെ വെച്ചാണ് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. ഹെലിഗോളണ്ടിലും വെസ്റ്റ്ഫാലിയയിലും അദ്ദേഹം സുവിശേഷം പ്രഘോഷണം നടത്തി. ദേവാലയങ്ങളുടെ ആഡംബര അലങ്കാരങ്ങൾക്കായി നിരവധി ദാനപ്രവർത്തികൾ ചെയ്യുന്നതിനാൽ അദ്ദേഹം ചാർലിമെയിൻ ചക്രവർത്തിയെ കുറ്റപ്പെടുത്തുകയും ഇതിന്റെ വിശദീകരണത്തിനായി വിശുദ്ധന്റെ ഭക്തിപരമായ കർമ്മങ്ങൾ നിർവഹിച്ചു തീരുന്നതുവരെ ചക്രവർത്തിക്ക് പുറത്തു കാത്തു നിൽക്കേണ്ടതായി വന്നുവെങ്കിലും ചക്രവർത്തിക്ക് വിശുദ്ധനോടുള്ള പ്രീതിക്ക് കുറവൊന്നും വന്നില്ല. കഠിനമായ രോഗപീഠകൾ നിമിത്തം വളരെയേറെ വേദനകൾ സഹിക്കേണ്ടതായി വന്നുവെങ്കിലും തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ വിശുദ്ധൻ സുവിശേഷം പ്രഘോഷിച്ചു. 809 ജർമ്മനിയിലെ വെസ്റ്റ്ഫാലിയയിലുള്ള ബില്ലർ ബൈക്കിൽ ഒരു സുവിശേഷ പ്രഘോഷണ യാത്രയിൽ വെച്ചാണ് വിശുദ്ധ ലൂഡ്ജർ മരണപ്പെട്ടത്.